മഴക്കാറ് കണ്ടിട്ട് നല്ല മഴക്ക് കോളുണ്ട് കേട്ടോ. നമുക്ക് വിട്ടാലോ ഇവിടുന്ന്?
തെക്കുന്ന് വടക്കോട്ടാ കാറ്റ്, ഒരു കാരണവശാലും പെയ്യില്ല.
അല്ല, നാസർക്കല്ലേ നമ്മുടെ Pulival Media വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ആക്ടിംഗ് ഒക്കെ അടിപൊളിയാണ്. നിങ്ങളെന്നെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെല്ലാവരെയും കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ, പക്ഷെ ഇങ്ങനെ എനിക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടം. ഈ ഫേസും വെച്ചിട്ട് എന്തൊക്കെ എക്സ്പ്രഷൻ ആൾ ചെയ്യണത്. അപ്പൊ ആയിക്കോട്ടെ, കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാണാം.
ആരാധകരായിട്ട് തോറ്റു. എവിടെ ചെന്നാലും ഇങ്ങനെ. നിങ്ങളോടൊക്കെ ഞാൻ പറയലില്ലേ, അഭിനയിക്കുമ്പോൾ മുഖത്തെ എക്സ്പ്രഷൻ വേണം. ഞാനിപ്പോൾ അടുത്ത സിനിമയിൽ കയറും, അപ്പോൾ നിങ്ങൾ ഈ പാടത്തുണ്ടാവും.
എടാ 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 ഓന്തുമോറ നാസറേ, ഈ അണക്ക് അഭിനയം എന്താണെന്നറിയോ? കേറിക്കോളെ കേറിക്ക്. അവൻ്റെ ഒരു ഒലക്കേല അഭിനയം. നിങ്ങളൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ, പക്ഷെ ഇയാള് താൻ എന്തോടോ കാണിക്കണത്? താൻ ഇടയ്ക്കൊക്കെ ആ ഫേസ്ബുക്കിലെ കമന്റൊക്കെ ഒന്ന് എടുത്തു നോക്ക്, പച്ച തെറിയാടോ തനിക്കൊക്കെ വരണത്. അവൻ്റെ എന്നാ ശരി, കാണാം.
കള്ള് കുടിച്ചാലാണേ കുറെ സത്യങ്ങൾ പുറത്തു വരുള്ളൂ. മനസ്സിലായപ്പോ അത്?